രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കേവലം നാൽപ്പത് സീറ്റെങ്കിലും നിലനിർത്താൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാമെന്നാണ് നരേന്ദ്രമോദി രാജ്യസഭയിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് കടക്കില്ലെന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പരാമർശത്തെ പരിഹസിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ പരാമർശങ്ങൾ. ഒ ബി സിക്ക് പൂർണ്ണ സംവരണം നൽകാത്ത, അംബേദ്കറെ ഭാരതരത്നയ്ക്ക് പോലും പരിഗണിക്കാത്ത കോൺഗ്രസ്. ആരാണ് കോൺഗ്രസ് പാർട്ടി സ്ഥാപിച്ചതെന്ന് ഞാൻ ചോദിക്കില്ല. എന്നാൽ നിങ്ങളെ ബ്രിട്ടീഷുകാർ സ്വാധീനിച്ചില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ രാജ്പഥിനെ കർത്തവ്യപഥ് എന്ന് മാറ്റിയില്ല? എന്തുകൊണ്ട് വൈകുന്നേരം ബജറ്റ് നടത്തിയില്ല? രാജ്യത്തിന്റെ ഭൂമി ശത്രുക്കൾക്ക് കൈമാറുക മാത്രമല്ല, സൈന്യത്തെ നവീകരിക്കാനും കോൺഗ്രസ് തയ്യാറായില്ല. ജാതിയുടെയും ഭാഷയുടെയും പേരിൽ രാജ്യത്തെ വിഭജിച്ചും തീവ്രവാദവും വിഘടനവാദവും രാജ്യത്ത് തഴച്ചു വളരാൻ അനുവദിച്ചവരുമാണ് കോൺഗ്രസ്. കോൺഗ്രസ് ഭരണകാലത്ത് കുടുംബാംഗങ്ങൾക്ക് നിങ്ങൾ ഭാരതരത്ന നൽകുകയും റോഡുകൾക്ക് കുടുംബാംഗങ്ങളുടെ പേരിടുകയും ചെയ്തു എന്നിങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കെതിരെ രൂക്ഷ ഭാഷയിൽ വിമർശനമുന്നയിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. മാത്രമല്ല, ഈ കോൺഗ്രസാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരുന്നതെന്നും മോദി പരിഹസിച്ചു. വെറും പത്ത് വർഷത്തിനുള്ളിൽ തങ്ങൾക്ക് രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ അഞ്ചാം സ്ഥാനത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നും നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു. മോദിയുടെ വാക്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസം ഉടനീളം കാണാം. നമ്മുടെ സർക്കാരിന്റെ മൂന്നാം ടേം അധികം അകലെയല്ല, ചിലർ ഇതിനെ മോദി ത്രീ പോയിന്റ് സീറോ എന്ന് വിളിക്കുന്നു എന്നും നരേന്ദ്രമോദി പറഞ്ഞത് അതുകൊണ്ട് മാത്രമാണ്. Seed news, Kozhikode.